ഈ യാത്ര എന്നും ശരിക്കും പറയുന്നത് ഇത് സൂര്യ ഉദയത്തിന് ശേഷം തുടങ്ങി സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തീർക്കണം അന്നാന്നുള്ള പരിക്രമം എന്നാണ് പറയുന്നത്. പക്ഷേ എന്ന് കഴിഞ്ഞാൽ നമ്മൾ മിക്കവാറും ചെയ്യുമ്പോൾ രാവിലെ ഒരു 6 മണി 6:15 നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. എന്നുവെച്ചാൽ അവിടെ ഇരുട്ടുണ്ടാവും ചില സമയത്തൊക്കെ. അപ്പോൾ എന്നാലും ചില സമയത്ത് 7 മണിയായാലും ഇരുട്ടുണ്ടാവും. അപ്പോൾ ടോർച്ചൊക്കെ എടുത്തായിരിക്കും പോകുന്നത്. രാവിലെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഏകദേശം ഒരു 4 മണി 5 മണിയാകുമ്പോഴത്തേക്ക് നിർത്തും. എന്നുവെച്ചാൽ രാത്രി നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് രാത്രി താമസിക്കാനുള്ള ഏതെങ്കിലും സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് 4 മണിക്ക് കിട്ടിയെന്നിരിക്കും, ചിലപ്പോൾ ഒരു 5 മണിക്ക് കിട്ടിയെന്നിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ നിർത്തും അത്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ ഓരോ ചില സ്ഥലങ്ങൾ കാണുമ്പോൾ ചില അമ്പലങ്ങൾ കാണും. പഴയ പഴയ പ്രാചീനമായ അമ്പലങ്ങളുണ്ട്, ധാരാളം അമ്പലങ്ങൾ. ഓരോരുത്തർ തപസ് ചെയ്ത സ്ഥലങ്ങളുണ്ട്. ഓരോ സന്തുമാരുണ്ട്. സന്തുമാരവിടെ തപസ് ചെയ്ത് സിദ്ധി കിട്ടി അവിടെ ചെയ്യുന്ന ധാരാളം ആശ്രമങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ഭക്ഷണമൊക്കെ നമുക്ക് ആശ്രമങ്ങളിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ ചില അമ്പലങ്ങളിൽ നിന്ന് അവർ പ്രൊവൈഡ് ചെയ്യും. പിന്നെ കുറേ അന്നക്ഷേത്രങ്ങളുണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കിട്ടും. ഇനി ഒന്നുമില്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ വിളിച്ച് തരും ഭക്ഷണം. പട്ടിണി കിടക്കേണ്ടി വരില്ല നമുക്ക്. നമ്മൾ ആരുടെയും പോയി ചോദിക്കേണ്ട, നമ്മൾ വിളിച്ച് തരും ആളുകൾ. അവിടെയൊക്കെ പോകുമ്പോൾ എപ്പോഴും തീരത്ത് കൂടിയാണെങ്കിൽ ആശ്രമങ്ങളുണ്ടാവും. അവിടെ ആശ്രമത്തിൽ ഭക്ഷണത്തിൻ്റെ സമയത്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം തരും. ഭക്ഷണം തരാൻ ഭക്ഷണത്തിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ താമസിക്കേണ്ട പ്രശ്നമോ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടില്ല. കാരണം ഇത് രണ്ടും നർമ്മദാ മയ്യ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരും. അത് അതിനെക്കുറിച്ച് നമ്മൾ യാതൊരു കാര്യത്തിലും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഭക്ഷണം കിട്ടുമ്പോൾ കഴിച്ചോളാം, അത് മാത്രമേ. പണ്ടൊക്കെ അങ്ങനെയായിരുന്നില്ല കേട്ടാ. പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത് ആളുകൾ പോവും, അന്ന് ഭിക്ഷ എടുക്കേണ്ടി വരുമായിരുന്നു. ഇത്ര ആളുകളുണ്ടായിരുന്നില്ല, ആളുകൾക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആശ്രമങ്ങളോ അന്നക്ഷേത്രങ്ങളോ കുറവായിരുന്നു. അമ്പലങ്ങളിലും ഇപോലെ ഭക്ഷണം ഉണ്ടാകാത്തൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ചെല്ലുമ്പോൾ ഭിക്ഷ എടുത്തിട്ട് അവർ കഴിക്കും. ചിലർ തന്നെത്താനെ ഉണ്ടാക്കി കഴിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോഴും പരിക്രമം ചെയ്യുന്ന ചില സാധുക്കളും ഒക്കെ ഉണ്ട്. അവർ ആശ്രമത്തിൽ നിന്ന് ഭക്ഷണം സാധനങ്ങളൊക്കെ കൊടുക്കും. എവിടെയാണെന്ന് വെച്ചാൽ അവർ കൊടുത്തിട്ട് അവർ തന്നെത്താനെ ഉണ്ടാക്കിയിട്ടേ കഴിക്കുകയുള്ളൂ അവർ. അതിനെ സദാവ്രതം എന്നാണ് പറയണത് അതിന്. കാരണം അവർക്ക് അത് ഭക്ഷണം ഉണ്ടാക്കി അവർ നർമ്മദാ മയ്യയ്ക്ക് സമർപ്പിച്ചതിന് ശേഷമേ അവർ കഴിക്കുകയുള്ളൂ. ചിലപ്പോൾ അങ്ങനെ അവസരം കിട്ടിയില്ലെങ്കിൽ ഒരു ദിവസം കഴിക്കാണ്ട് പോലും അവരിയ്ക്കാറുണ്ടെന്നാണ് പറഞ്ഞത് ചില ആളുകൾ. അങ്ങനെ കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ എനിക്കൊന്നും ഭക്ഷണത്തിൻ്റെ ബുദ്ധിമുട്ട് വന്നില്ല. ചില സമയത്തൊക്കെ ഇത്തിരി വൈകലൊക്കെ ഉണ്ടായിരുന്നു. കിട്ടി ഇത്തിരി വൈകും. ചിലപ്പോൾ നമ്മൾ 12 മണിയാകും. രാവിലെ പൊതുവെ അവിടെ ഭക്ഷണമില്ല. അവിടെ ഈ പറഞ്ഞ ഒരു ചെറിയ ലഘുഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു ബിസ്ക്കറ്റ് തരും, അല്ലെങ്കിൽ വല്ല പോഹ ആവിയിലെന്ന് മാത്രം അങ്ങനെയുള്ളൂ. ബാൽഭോഗം എന്നാണ് അതിന് പറയണത് അവർ. പൊതുവെ അവിടുത്തെ ആളുകളെ ഭക്ഷണം രാവിലെ കഴിക്കാറില്ല. അവർ ഉച്ചയ്ക്കും രാത്രിയേ അവർക്ക് ഭക്ഷണമുള്ളൂ. ഉച്ചയ്ക്ക് എവിടെയെങ്കിലും നമുക്ക് ചിലയിടത്ത് ചില ആശ്രമങ്ങളിലൊക്കെ 9:30 മണിക്ക് തുടങ്ങുന്ന ആശ്രമങ്ങളുണ്ട്, ഭക്ഷണം തുടങ്ങുന്നുണ്ട്. ഒക്കെ ഒന്നോ രണ്ടെണ്ണമേ ഉള്ളൂ. പിന്നെ 12 മണി മുതൽ അവർ സ്റ്റാർട്ട് ചെയ്യും ഭക്ഷണത്തിൻ്റെ.
ഭക്ഷണത്തിൻ്റെ പ്രശ്നവും ഇതും വരുന്നില്ല നമുക്ക്. അവിടുത്തെ ഈ നർമ്മദാ മയ്യോട് അവിടുത്തെ ജനങ്ങൾക്ക് ഭയങ്കര ഭയഭക്തി, ബഹുമാനവും സ്നേഹവും കാര്യങ്ങളും. എന്നുവെച്ചാൽ മയ്യ അവർ കാണുന്നത് ഒരു ദേവതയായിട്ട് കാണുമ്പോൾ തന്നെ വിളിച്ച വിളി കേൾക്കണ ദേവതയാണ്. എന്തെങ്കിലും വിളിച്ചാൽ വിളി കേൾക്കും, നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തു തരും എന്ന് പറഞ്ഞാൽ നടക്കാവുന്ന കാര്യങ്ങളല്ലാത്തൊന്നുമല്ല. അപ്പോൾ അവർക്ക് ആളുകൾക്ക് ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ ആളുകൾ മുഴുവൻ ഇപ്പോൾ എല്ലാവർക്കും പോയി പരിക്രമമൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പരിക്രമം ചെയ്യണവരെ ബഹുമാനിക്കുക, അവർക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഭക്ഷണമാണെങ്കിൽ ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും ഇപ്പോൾ വയ്യാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ മരുന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ വിളിച്ചു കൊടുക്കുക, ചില ആളുകൾ കയ്യും കാലൊക്കെ വേദന എടുത്ത് വരുമ്പോൾ അവർക്ക് തിരുമ്മി കൊടുക്കുക, ഇതെല്ലാം അവിടുത്തെ ആളുകൾ ചെയ്യാറുണ്ട്. താമസിക്കാനുള്ളത് ചെയ്യും. ചില ആളുകൾ അവിടുത്തെ ആളുകൾ തന്നെ പരിക്രമം ചെയ്ത ആളുകളുണ്ട്. ആ പരിക്രമം ചെയ്തതിന് ശേഷം അവർക്ക് മാനസികമായും ആധ്യാത്മികമായൊക്കെ അവർക്ക് ഉയർച്ചയുണ്ടായി, സാമ്പത്തികമായും ഉയർച്ചയുണ്ടായി. അവരെല്ലാം വീണ്ടും ഈ പരിക്രമവാസികൾക്ക് സേവ ചെയ്യാനാണ് അവർ. ബാക്കി ആർക്കെങ്കിലുമൊക്കെ സേവ ചെയ്യണമെന്നറിയില്ല, പക്ഷെ പരിക്രമവാസികൾക്ക് അവിടെ എല്ലാവരും സേവ ചെയ്യും, ബഹുമാനിക്കും. നമുക്ക് എവിടെ നടന്ന് പോകാം, ആരും നമ്മളെ തടയില്ല. ഒരു മൃഗങ്ങൾ പോലും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ പട്ടികളൊക്കെ ഇഷ്ടംപോലെ കാണാൻ പറ്റും, ഒരു ജീവജാലങ്ങളും നമ്മളെ ഉപദ്രവിക്കില്ല. എന്നുവെച്ചാൽ അതൊക്കെ നമുക്കത് അനുഭവം കൊണ്ട് അറിയാൻ പറ്റുള്ളൂ. എന്തോരം പട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ നർമ്മദേ ഹർന്ന് വിളിച്ച് അങ്ങോട്ട് നടന്നാൽ മതി, പട്ടികൾ പോലും വഴിമാറിത്തരും. അപ്പോൾ നമുക്ക് ആ ഒരു മനസ്സിൽ ആ ഒരു ധൈര്യവും വിശ്വാസം അത് നന്നായിട്ട് വരും അത്. അപ്പോൾ അത് മയ്യ നമുക്ക് തരുന്ന ഏറ്റവും വലിയ ശക്തി അതാണ്. ഒറ്റയ്ക്ക് പോകാം, അതിൻ്റെ ഇടയിൽ ഒരു ഭാഷയുടെ പ്രശ്നമോ കാര്യങ്ങളോ വരില്ല. പലയിടത്തും പല ഭാഷകളുണ്ട്. ചിലയിടത്ത് ആദിവാസി ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുണ്ട്. അതും പക്ഷെ നമുക്കതൊന്നും ബുദ്ധിമുട്ട് തോന്നൂല. ഗുജറാത്തിൽ പോയി അവർ ഗുജറാത്തി മാത്രമേ സംസാരിക്കുള്ളൂ. മധ്യപ്രദേശിൽ തന്നെ ചില സ്ഥലങ്ങളിൽ അവർ ഭീമാടിയാണ്, അവരുടെ ഭീമാടി എന്നൊരു ഭാഷയുണ്ട്, ഹിന്ദിക്ക് ആയിട്ട് കൂടുതൽ. ഇത് റൂറൽ ഏരിയ ആണല്ലോ, അപ്പോൾ അങ്ങനെ സംസാരിക്കുന്നവരുണ്ട്. അതും നമ്മളധികം ബുദ്ധിമുട്ടിക്കാറില്ല. മൂന്ന് സംസ്ഥാനം, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. മധ്യപ്രദേശ് അമർകണ്ഠയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. അത് ഏകദേശം ഛത്തീസ്ഗഡിൻ്റെ ബോർഡറായിട്ട് വരും. ഛത്തീസ്ഗഡിൻ്റെ ബോർഡറിൽ, ഛത്തീസ്ഗഡിലല്ലെങ്കിൽ ഓൾമോസ്റ്റ് ബോർഡറിലായിട്ട് വരും. മഹാരാഷ്ട്രയിൽ കുറച്ച് ഭാഗമുള്ളൂ. മഹാരാഷ്ട്രയിൽ കുറച്ച് ഭാഗമുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിന്ധ്യാചൽ പർവ്വതത്തിൻ്റെ ആ ഭാഗങ്ങളിൽ കൂടിയാണ് ഇത് പോണത്. ശൂൽപാനി ഏരിയയിലൊക്കെ വരുന്നതാണ്. നമ്മൾ പറഞ്ഞ വിന്ധ്യാചലിനൊക്കെ കാണാൻ ശരിക്കും അവിടെ പോകുമ്പോഴേ നമുക്ക് പർവ്വതങ്ങളെ കാണാൻ പറ്റുള്ളൂ. പർവ്വത നിര ഇങ്ങനെ കിടക്കണതാണ്. നമ്മളിങ്ങനെ ആഴ്ചകളോളം ആ പർവ്വത നിരയിൽ കൂടി ഇങ്ങനെ കയറി ഇറങ്ങി പോണേണത്. ഈ മൂന്ന് സ്ഥലം ഗുജറാത്തിൽ കൂടിയും പോകും. പിന്നെ ഗുജറാത്തിലാണ് ഇത് അവസാനിക്കണത്. കമ്പത്ത് ഉൾക്കടലിൽ അവസാനിക്കും.
ആദ്യ സമയത്ത് കുറവായിരുന്നു ഞാൻ യാത്ര ചെയ്യുമ്പോൾ. കാരണം അന്ന് എനിക്ക് നല്ല വണ്ണമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു 15 മുതൽ 20 കിലോമീറ്റർ, പിന്നെ അത് കൂടിക്കൂടി വന്നു 22, 25, 30, 35, 40, 42 വരെയൊക്കെ വന്നു. അപ്പോൾ ആക്ച്വലി ഒരു ആവറേജ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 30-32 കിലോമീറ്റർ വീതം ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട് ആവറേജ്. ഞാൻ മുഴുവനായിട്ട് എനിക്ക് 114 ദിവസം എടുത്തു. ഈ 114 ദിവസത്തിൽ 111 ദിവസവും എനിക്ക് യാത്രയുണ്ടായിരുന്നു. ഒരു ദിവസം മഴ പെയ്തിട്ട് ഇറങ്ങാൻ പറ്റിയില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ യാത്ര അനങ്ങാൻ പറ്റില്ല, നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇതേപോലെ ചില ദിവസങ്ങളിൽ ഏകാദശി ദിവസങ്ങളിലൊക്കെ അവിടെ ഒരു മഴക്കാറുണ്ടാവും, മഴക്കോളുണ്ടാവും, മഴയും പെയ്യും. ചിലപ്പോൾ 2-3 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ തീരും. അപ്പോൾ അതിന് ശേഷം നമ്മൾ നടക്കും. അപ്പോൾ അന്നത്തെ ദിവസങ്ങളിലൊക്കെ നടത്തം വളരെ സ്ലോ ആയിരിക്കും. കാരണം വെച്ചാൽ വഴുക്കും, ചിലയിടത്തൊക്കെ ചെളി ഉണ്ടാവും. ഈ നദിയുടെ അവിടെ നിന്നുള്ളതാണെങ്കിലും റോട്ടിൽ കൂടിയാണെങ്കിലും നമുക്ക് നടന്നു പോകാൻ പറ്റില്ല. വെച്ചാൽ പുറകിൽ നമുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതിൻ്റെ നമ്മൾ നടക്കണമെങ്കിലും നമ്മുടെ കയ്യിൽ കുറച്ച് ഒരു 2 ജോഡി വസ്ത്രവും അത്യാവശ്യം വേണ്ട കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നനഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം നനഞ്ഞ് നടക്കാൻ പറ്റില്ല, അപ്പോൾ നടക്കില്ല. ഒരു ദിവസം ഞാനങ്ങനെ എന്നെ കാണാൻ വേണ്ടി എൻ്റെ സ്വാമിജി വന്നിട്ടുണ്ടായിരുന്നു ആശ്രമത്തിൽ നിന്ന്. ഞാൻ ഓംകാരേശ്വറിൽ നിന്നപ്പോൾ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ എനിക്ക് എൻ്റെ ആരോഗ്യം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആരോഗ്യം മോശമാണെങ്കിൽ പിന്നെ നടക്കാൻ പറ്റില്ലല്ലോ, അത് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി വന്നു. പിന്നെ ഞാൻ വീണ്ടും തിരിച്ച് നടന്ന് നടന്ന് ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെത്തിയപ്പോൾ, അത് ഇവിടെ ചിപ്പാനാറെന്ന് പറയാം, ഓപ്പോസിറ്റ് സൈഡിലെപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞു ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ 3 ദിവസം ഞാൻ റെസ്റ്റ് എടുത്തു. 2 ദിവസം റെസ്റ്റ് എടുത്തു, ഒരു ദിവസം മഴ കാരണം പോയില്ല എന്നുള്ളൂ. ബാക്കി എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. നർമ്മദാ തീരത്ത് ഈ നദിയോട് ചേർന്ന് ശരിക്കും പറഞ്ഞാൽ വീടുകളെല്ലാം വളരെ കുറവാണ് അവിടെ. ചില സ്ഥലങ്ങളിൽ മാത്രമുള്ളൂ. അതായത് ടൗൺ ഏരിയയിൽ ഇപ്പോൾ ജബൽപൂർ, ഓംകാരേശ്വർ അങ്ങനെയൊക്കെ പോയാൽ ചിലയിടത്തൊക്കെ കാണാൻ പറ്റും. പക്ഷെ ബാക്കിയുള്ളിടത്തെല്ലാം ആശ്രമങ്ങളും ഒക്കെ ആയിരിക്കുള്ളൂ. ബാക്കി ഈ വീടുകൾ കുറവാണ് അവിടെ. കുറേ നീങ്ങിയിട്ടാണ് വീടുകളുള്ളത്. ഇതെല്ലാം നദീതടങ്ങളായിട്ടാണ് കാണുന്നത്. ധാരാളം സ്ഥലങ്ങൾ ഈ നദിയുടെ പുറത്തായിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളിങ്ങനെ കിടക്കണേണ്. അപ്പോൾ ഈ നദി മറ്റുള്ള നദികൾ പോലെയല്ല, ഈ നദി ചെറുതായല്ല പിന്നെ വലുതായി പിന്നെ എവിടെന്നെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ ഈ നദിയുടെ വീതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൽ ചുറ്റും പിന്നെ അതിൽ നിന്ന് കുറച്ച് ഒരു 100 മീറ്ററോ 200 മീറ്ററോ ചിലപ്പോൾ അര കിലോമീറ്ററൊക്കെ മാറിയിട്ടൊക്കെയാണ് ഗ്രാമങ്ങൾ വരുന്നത്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 100-750 ഗ്രാമങ്ങളിൽ കൂടുതൽ എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് മഹാരാഷ്ട്ര, ഈ മധ്യപ്രദേശിൽ. ചില ഗ്രാമങ്ങളിലെന്ന് പറഞ്ഞാൽ 50 പേരിൽ താഴെയുള്ള താമസിക്കുന്ന ആളുകളുമുണ്ട്, ചിലയിടത്ത് 10,000 പേര് താമസിക്കുന്ന ആളുകളുമുണ്ട്.
ഇതിൽ ഈ നദീതീരത്തുള്ള എല്ലാവർക്കും മയ്യോട് ഭയങ്കര ബഹുമാനം, ഭയഭക്തി, ബഹുമാനം, അതിലുപരി സ്നേഹമാണ്. ഒരു ഭയങ്കരമായ, കാരണം വെച്ചാൽ അതൊരു ആ ഒരു ബോഡി ഉണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് നമുക്ക് ധൈര്യമായിട്ട് പറയാം, എവിടെ നിന്നും പറയാം, ചെയ്യാം എന്നുള്ളൊരു വിശ്വാസം വരും. അത് ജനങ്ങളിലുണ്ട്. അവിടുത്തെ ആളുകൾ ഒരു 90% ആളുകൾ ജീവിക്കണത് കൃഷി കൊണ്ടാണ്. ഈ കൃഷി ചെയ്യുന്നത് തന്നെ ഈ നർമ്മദയിലെ ജലം കൊണ്ടാണ് അവർ ചെയ്യുന്നത്. പണ്ടൊന്നും ആളുകൾക്കൊക്കെ ഒരു തവണ കൃഷി ഉണ്ടായിരുന്നുള്ളൂ ഇവിടെയൊക്കെ. ഇപ്പം ജലം ഡാമെല്ലാം വന്നതിന് ശേഷം 3 തവണ കൃഷി ചെയ്യുന്നുണ്ട്. 3 തവണ കൃഷി ചെയ്യും ആളുകൾ, കൃഷി ചെയ്യൽ നന്നായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ കൃഷിയെ കണക്ട് ചെയ്തിട്ടുള്ള അവരുടെ ചെറുകിട വ്യവസായങ്ങളും ട്രേഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു പോകുന്നു. അപ്പോൾ ആളുകൾക്ക് വിദ്യാഭ്യാസം കുറവാണ്. വൃത്തിയും നമ്മുടെ ഇവിടുത്തെ അനുസരിച്ച് നോക്കുമ്പോൾ ഇതുണ്ടാവും, വൃത്തിയും കുറവായിരിക്കും തോന്നും. പക്ഷെ ആരോഗ്യമുണ്ട്. പിന്നെ കന്നുകാലികളെ അവർ പശു, ആട്, എരുമ ഉള്ള ജീവിതം അവരുണ്ട്. ഇതില്ലാണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റില്ല. എവിടെ നോക്കിയാലും പശുവും കാണും. അത് പശു കണ്ടപ്പോഴും ഞാൻ അവിടെ ഒരു 90% നാടൻ പശു മാത്രമേ ഉള്ളൂ. അല്ലെ മറ്റേ ജേഴ്സി പശു അങ്ങനത്തെ പശു ഒന്നുമില്ല. ഈ നാടൻ പശുവിൻ്റെ മാത്രം.